ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ beauty parlour ഇലാണ് കേട്ടോ. എൻ്റെ client ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് hand wax ആണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് hand wax വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് hand wax ചെയ്യാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം ഞാൻ അവർക്ക് എങ്ങനെയാണ് hand wax ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് waxing ചെയ്യാൻ ആദ്യം വേണ്ടത് നമുക്ക് മെഷീനാണ്, waxing മെഷീനാണ് വേണ്ടത്. അപ്പോൾ അതിവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് വാക്സാണ്. അപ്പോൾ ഞാൻ അവർക്ക് ചെയ്യാൻ പോകുന്നത് ഹണി ബീൻ്റെ hot wax ആണ് അവർക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ വേണ്ടത് വാക്സ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള നൈഫാണ്. അപ്പോൾ ഒന്ന് നമുക്ക് വാക്സ് എടുക്കാനുള്ള ബ്ലോണ്ട് നൈഫും പിന്നെ ഒന്ന് അപ്ലൈ ചെയ്യാനുള്ള ഈ നൈഫും. അപ്പോൾ ഇത് രണ്ടും ആവശ്യമാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് സ്ട്രിപ്സാണ്, waxing സ്ട്രിപ്സാണ്. അപ്പം അത് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു മീഡിയം ലെങ്ത്തുള്ള ഇങ്ങനത്തെ സ്ട്രിപ്സാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ വാക്സ് അപ്ലൈ ചെയ്തിട്ട് നമുക്കത് എടുക്കാനുള്ള സ്ട്രിപ്സാണിത്. പല ടൈപ്പിൽ കിട്ടും കേട്ടോ. നല്ല നീളം കൂടിയതും പിന്നെ വീതി കൂടിയതൊക്കെ ആയിട്ടുള്ള പല സ്ട്രിപ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഇതാണ് കംഫർട്ടബിൾ. മീഡിയം സൈസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ വലിച്ചെടുക്കാനും ഒക്കെ പെട്ടെന്ന് പറ്റുന്നതാണ് ഈ മീഡിയം സൈസുള്ള സ്ട്രിപ്സ്. അപ്പം ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത് അവർക്ക് ഹണി ബീയുടെ hot wax ആണ്. എൻ്റെ parlour ഇൽ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളതും ഈ ഹണി ബീയുടെ hot wax തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ടൈറ്റായിരിക്കും, നല്ല സ്റ്റിഫ്നെസ് ഉണ്ടാവും കേട്ടോ. ഇത് അവസാനം വരെയും, അതായത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് വീണ്ടും അത് ഉപയോഗിക്കുന്ന നേരത്തും അത്രയും ലാസ്റ്റ് വരയ്ക്കും ഇതിൻ്റെ സ്റ്റിഫ്നെസ് അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഏത് സീസണിലും ഉപയോഗിക്കാം. അതായത് സമ്മർ സീസൺ ആണെങ്കിലും ശരി, റെയിനി സീസൺ ആണെങ്കിലും ശരി, എല്ലാ സമയത്തും നമുക്ക് ഈ ഹണി ബി വാക്സ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്സാണ് ഹണി ബീയുടെ hot wax. അപ്പം ഞാൻ ഇതാണ് ഇവിടെ parlour ഇൽ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളതും ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ആദ്യം ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് വാക്സ് അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ പൗഡർ ഇട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് വാക്സ് ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും.
नहीं बराबर।
അതുകൊണ്ട് ഹെയർ ശരിക്കും ക്ലിയറായിട്ട് വരില്ല. മാത്രമല്ല client pain കൂടുതലായിട്ട് തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ പൗഡർ ആദ്യം അപ്ലൈ ചെയ്തിട്ട് വാക്സ് ഇടുന്നത് കേട്ടോ.